കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan പഞ്ചഗവ്യാടലും നവകും ഉച്ചപൂജയൊക്കെ ഉണ്ടായത് പഴയം നന്ദോദിക്കനാണ് ഉണ്ടായത്. കളഭാലങ്കാരം കക്കാട് കൊച്ചോദിക്കൻ. എന്ത് ഭംഗിയായിട്ട് ഒരു പൊന്നുണ്ണിക്കണ്ണനെ അറിയോ കളഭം കൊണ്ട് ചാർത്തിരിക്കണം. നല്ല കൗതുകമുണ്ട് കാണാൻ. ഊഞ്ഞാലാടണ ഉണ്ണിക്കണ്ണനെയാണ് ചാർത്തിരിക്കണത്. ഊഞ്ഞാലിൻ്റെ പടിയൊക്കെ അങ്ങനെ കളഭം കൊണ്ടാണ്. ഊഞ്ഞാലിൻ്റെ പടി എല്ലാം കളഭം കൊണ്ടാണ്. ആ കളഭം കൊണ്ടുള്ള ഊഞ്ഞാൽപ്പടീൻ്റെ മുകളിൽ ഇങ്ങനെ കയറിയിരിക്കണ കളഭച്ചാർത്തായിട്ടുള്ള ഉണ്ണിക്കണ്ണൻ. കാലിങ്ങനെ നീട്ടിപ്പിടിച്ചിട്ട് കാലുമ്പോ രണ്ട് കാലുമ്പിൽ അത് ആ പൊന്തളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. ഒരു മിടുമിടുക്കൻ, എന്തൊരു കൗതുകം അറിയോ കാണാം. നല്ല കൗതുക ചാർത്തിയത് കാണാൻ നല്ല രസമാണ്. ഇപ്പൊ പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട് പറയാം. എന്നാ കുമ്പനെ ലേശം കഴിഞ്ഞ് താഴത്തേക്കായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഉച്ചപൂജ കഴിഞ്ഞ് എല്ലാ നിവേദ്യങ്ങളും കഴിച്ചിട്ട് കുമ്പൊക്കെ കുറച്ച് കൊടുത്ത് അപ്പൊ താഴത്തേക്ക് ഇങ്ങനെ ലേശം കിങ്ങിണി അയച്ച് വെച്ചിരിക്കുക തോന്നും കണ്ടാൽ. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ണിക്കണ്ണൻ. കഴുത്തിൽ 5 ഗോപി തിലകം കൊണ്ട് മാല പോലെ ചാർത്തിയിട്ടുണ്ട്. അത് നല്ല കൗതുകം. അതൊക്കെ നെയ്വിളക്കിന്റെ ശോഭന ഇങ്ങനെ തിളങ്ങ കിടന്നിട്ടോ, അത്ര കൗതുകം ഉണ്ട് കാണാൻ. ഞാൻ കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈ കൊണ്ടും കൂടി ഊഞ്ഞാൽ വള്ളി പിടിച്ചുകൊണ്ടാണ് ഇരിക്കണത്. രണ്ട് കൈ കൊണ്ട് ഊഞ്ഞാൽ വള്ളി പിടിച്ചിങ്ങനെ നല്ല അങ്ങനെ ഊഞ്ഞാലാട്ട് ഇങ്ങനെ കാല് പൊക്കി പിടിക്കില്ല, അതുപോലെ കാല് പിടിച്ചിരിക്കണ തോന്നും കണ്ടത്. അങ്ങനെ രസമായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കുറച്ച് വലിഞ്ഞ് വയറൊക്കെ ഒന്ന് ഉള്ളിലേക്കാക്കി വലിഞ്ഞ് കാല് കുറേ ഇങ്ങനെ പൊക്കി പിടിച്ച് അങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് തോന്നും കണ്ട ഉണ്ണിക്കണ്ണനാണ്. ആ അത്ര കൗതുകമുണ്ട് കാണാൻ. ഊഞ്ഞാലാട്ടം അത്ര കൗതുകം, അത്ര രസമായിട്ടുണ്ട്. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് ഉണ്ണിക്കണ്ണൻ തന്നെയാണ് തോന്നുക കണ്ടാല്. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണ ഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല മന്ദഹാസം. ഇതൊരു കൗതുകം അറിയാം ഉണ്ണിക്കണ്ണനെ കാണാൻ. ഈ ഗോപി തിലകങ്ങളും നെറ്റിമിൽ ചെവിയിലത്തെ ചെവിപ്പൂക്കളെല്ലാം ഈ നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങാം. ഉണ്ണിക്കണ്ണനാച്ച ഊഞ്ഞാലുമ്പിൽ നല്ല അത്യാവശ്യം രൂക്കിൽ ആടാനുള്ള ഭാവത്തിലുള്ള ഒരു ഭാവത്തിലിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാ. ഇവിടെ 2.5-3 വയസ്സ് അത്ര ആയിട്ട് ഇടുന്ന നല്ല രസമായിട്ട് ഊഞ്ഞാലാടാണ് തോന്നും കണ്ടാല്. അത്ര കൗതുകം കേട്ടോ ശ്രീലകത്തേക്ക് നോക്കിയാൽ ഊഞ്ഞാലാട്ടം കാണാൻ നല്ല രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. തിരുമുടി മാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിരിക്കണത്. തെച്ചി തുളസി വെളുത്ത പൂവായിട്ടുള്ളതൊന്ന്, പിന്നെ താമരയും തുളസിയായിട്ടുള്ളതൊന്ന്. കഴുത്തിൽ അതുപോലെ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ് ചാർത്തിരിക്കണത്. ഒക്കെ ഈ ഉണ്ണിക്കണ്ണന് വേണ്ടി കെട്ടിയതാ തോന്നി. ഈ മാല കെട്ടണവരെ സമ്മതിക്കണം കേട്ടോ. എന്തൊരു കൗതുകം അറിയോ ഉണ്ടമാലകൾ രണ്ടും അതെ, തിരുമുടി മാലകളും ഒക്കെ അതെ, നല്ല കൗതുക കാണാൻ. ആ ഉണ്ടമാലകൾ എങ്ങനെയാ വെച്ചാൽ തെച്ചി തുളസി വെളുത്ത പൂ അങ്ങനെ ഇടകലർന്ന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. അതിങ്ങനെ നല്ല തിക്ക് തിക്കായിട്ടാട്ടോ നല്ല രസം കാണാൻ. അതുപോലെ മറ്റേ ഉണ്ടമാല എങ്ങനെയാ വെച്ചാൽ തെച്ചിപ്പൂ ധാരാളം, വെളുത്ത പൂക്കൾ ധാരാളം, അതിൻ്റെ ഇടയിലൊക്കെ തുളസി, അങ്ങനെയായിട്ട് നല്ല രണ്ട് ഉണ്ടമാലകൾ നല്ല കൗതുകമുണ്ട്. ഉണ്ണിക്കണ്ണനെ കാണാനുള്ള കൗതുകം പറയണ്ടല്ലോ, അത്ര കൗതുകമുണ്ട് ഉണ്ണിക്കണ്ണൻ്റെ ആ ഊഞ്ഞാലാട്ടം കാണാൻ. അത്ര ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, സന്തോഷവും കണ്ടാലേ Guruvayurappa. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് 2-4 ഉണ്ടമാലകൾ താമര തുളസി ആയിട്ട് 2-3 എണ്ണം, തെച്ചിയും തുളസിയായിട്ട് ഒരെണ്ണം, അങ്ങനെ പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടൊരു ഉണ്ടമാല, അങ്ങനെയൊക്കെ 2-4 ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട് കേട്ടോ.
ശ്രീലകത്തത് ആ പൊന്നുണ്ണിക്കണ്ണൻ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ നിന്ന് ഊഞ്ഞാലിങ്ങനെ ആടുകയാണ്, ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ മനസ്സിലിങ്ങനെ ആട്ടാണ് ആട്ടി നോക്കുക, നല്ല സന്തോഷം. നമ്മുടെ ഉണ്ണിയല്ലേ, ആ ഉണ്ണിക്കണ്ണൻ മെല്ലെ അങ്ങനെ ആട്ടി കൊടുക്കാന്ന് വിചാരിച്ചപ്പോൾ നല്ലോണം ഉക്കിലാട്ടുമെന്ന് പറയും. അത്ര രസമല്ല. ആ കാലൊക്കെ അങ്ങനെ പൊക്കി പിടിച്ചിട്ടുണ്ട്. അത്ര മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. Guruvayurappa അനുഗ്രഹിക്കണ എന്ത് കണ്ടൊരു സന്തോഷം അറിയോ കാണുമ്പോൾ. ദശകം Narayaneeyam ദശകം 72 ശ്ലോകം 2 മലയാള വിവർത്തനം. കാലം കുറേ തവ പദം മനസാ സ്മരിക്കും ത്വൽഭക്തനേകീയതി തോഷകരം മുഹൂർത്തം. പേടിച്ചു കംസനെ അതോർത്തു വരാതിരുന്നു കംസാജ്ഞ യാലിതു നിയോഗമതീവ ദോഷം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തത് ആ പൊന്നുണ്ണിക്കണ്ണൻ ആ പൊന്നൂഞ്ഞാലുമലിരുന്ന് ഇങ്ങനെ ആടുകയാണ്. ആ കളപ്പം കൊണ്ടൊക്കെ ചാത്തി നല്ല ഭംഗിയായിട്ട് ഒരു മിടുമിടുക്കൻ. അതാണ് പറയാനുള്ളത്. അത്ര സച്ചിദാനന്ദക്കട്ട ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സിലിങ്ങനെ ആട്ടാ നമുക്ക് അത്ര രസമാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെ. ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഇങ്ങനെ മനസ്സിലാക്കി ആ നീട്ടി പിടിച്ചിട്ട് രണ്ട് കാലുണ്ടല്ലോ, ആ തൃപ്പാദം രണ്ടും മുറുകെ പിടിക്കുക, ആ തളയത്ത് കെട്ടി ആ തള രണ്ടിങ്ങനെ കഴിഞ്ഞിങ്ങനെ തൂങ്ങി നിൽക്കണ്ട ആ കാല് പൊക്കിയതിനനുസരിച്ചിട്ട് ആ രസമായിട്ടുള്ള ആ തൃപ്പാദം രണ്ട് മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കുക. എന്താ സന്തോഷം എന്നാ വിചാരിച്ച് അത്ര ആനന്ദമായിട്ട് ഊഞ്ഞാലാടുന്നൊരു ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത്. നമുക്കും ആനന്ദമായിട്ടോ ഇത് കണ്ടാൽ. ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ച് ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി, ആ പുഞ്ചിരി തൂക്കണ തിരുമുഖത്തേക്ക് നോക്കി ഉറക്കാ നാമം ജപിക്കാൻ നമുക്ക് കേട്ടോ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ടേ. നാരായണ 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 Hare.